കുബേരൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങിക്കൊണ്ട് ആർ ആർഷ്ടിഷേണൻ്റെ ആശ്രമത്തിലേക്ക് പാഞ്ചാലിയും Pandavas ഉം കൂടി ഭീമനും മറ്റ് നകുല സഹദേവന്മാരും മടങ്ങിപ്പോരുകയും Arjuna നെ കാത്ത് അവിടെ വസിക്കുകയും ചെയ്തു. ഈ സമയത്ത് Arjuna പോയിട്ട് സ്വർഗത്തിലേക്ക് പോയിട്ട് അഞ്ച് വർഷം തികയാറായിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവർക്കും Arjuna നെ കാണാത്തതിലുള്ള ഒരു Arjuna സാന്നിധ്യത്തിൻ്റെ കുളിർമ നൽകുന്ന ഒരനുഭവമുണ്ട്. ഈ അനുഭവം ഇല്ലാത്തത് കൊണ്ടുണ്ടായ അസ്വസ്ഥത എല്ലാവരെയും പ്രകടമായി ബാധിച്ചു തുടങ്ങി. അത് പാഞ്ചാലിക്ക് വളരെ കൂടുതലുണ്ട് എന്ന് ധർമ്മപുത്രർക്ക് തോന്നുകയും ചെയ്തു. അപ്പം അദ്ദേഹം Arjuna നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിലും Arjuna ൻ്റെ യോഗ്യതകളിലും മുഴുകി ആശ്രമത്തിലെ ദിനങ്ങൾ തള്ളി നീക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അഞ്ച് വർഷം തികഞ്ഞ് ഇവരിപ്പോഴെത്തും ഇപ്പോഴെത്തും ആ അതിനു മുമ്പ് ഉടൻ തന്നെ Arjuna എത്തുന്നതാണ് എന്ന് കുബേരൻ ഇവർക്കൊരു പ്രതീക്ഷയും കൊടുത്തു. ഇനി താമസമില്ലാതെ Arjuna നുമായി സംയോഗമുണ്ടാകും എന്ന് കുബേരൻ അനുഗ്രഹിക്കുന്ന സമയത്ത് പറഞ്ഞതോടുകൂടി എല്ലാവരുടെയും ചിന്ത മനസ്സിൽ ഗുപ്തമായി കിടന്നിരുന്ന ആ ചിന്ത എല്ലാവരുടെയും മനസ്സിൽ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. എല്ലാവർക്കും പിന്നെ Arjuna നെ കാണണം എന്നുള്ള ചിന്ത കൊണ്ട് ആരും ആശ്രമത്തിൽ നിന്ന് പുറത്തു പോകാതെയായി. ഭീമനും ആശ്രമത്തിൽ തന്നെ ഒതുങ്ങിക്കൂടി. ഭീമൻ പുറത്തു പോയ എന്നാലേ കഥയ്ക്ക് സ്വാദുള്ളൂ. എന്തെങ്കിലും പ്രശ്നങ്ങളിൽ ഇടപെട്ട് ആ അദ്ദേഹം ഒരു സംഘർഷത്തിൽ, ശാരീരികമായ സംഘട്ടനത്തിൽ ഏർപ്പെടുമ്പോഴാണ് കഥയ്ക്ക് ചടുലതയും കഥയ്ക്ക് ചലനാത്മകതയും സിദ്ധിക്കുന്നത്. ആശ്രമ ജീവിതത്തിൻ്റെ വർണ്ണനയാണ്. പതിനേഴ് ദിവസം ആർഷ്ടിഷേണൻ്റെ ആശ്രമത്തിൽ കുബേരനെ സന്ദർശിച്ചതിന് ശേഷം പതിനേഴ് ദിവസം താമസിച്ചു കഴിഞ്ഞ ഒരു ദിവസം ആകാശത്തിൽ വലിയൊരു ശബ്ദം. നോക്കുമ്പോൾ ഒരു സുവർണരഥം വളരെ വേഗത്തിൽ പാഞ്ഞടുത്ത് വരികയാണ് ആശ്രമത്തിലേക്ക്. ആ സുവർണരഥം നിലത്തിറങ്ങുമെന്ന് വിചാരിച്ചു കൊണ്ടിരിക്കെ അത് നിലത്തിറങ്ങാതെ അന്തരീക്ഷത്തിൽ തന്നെ നിർത്തപ്പെട്ടു. അതിൽ നിന്ന് Arjuna ഇറങ്ങി വരികയാണ്. എല്ലാവരും നിയന്ത്രിക്കാനാവാത്ത സന്തോഷത്തിൽ, എല്ലാവരുടെയും കണ്ണുകൾ സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. ഓടിവന്ന് Arjuna ധർമ്മപുത്രരെ നമസ്കരിച്ചു, ഭീമനെയും നമസ്കരിച്ചു, നകുല സഹദേവന്മാരെ ആശ്ലേഷിച്ചു.
പാഞ്ചാലിയോട് സംസാരിച്ചു. പാഞ്ചാലി Arjuna എൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. അങ്ങനെ എല്ലാവരും സന്തുഷ്ടരായി. ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് മാതലി എന്ന ആ ഇന്ദ്രൻ്റെ തേരാളി.
ഇന്ദ്രന്റെ തേരാളി.
ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ധർമ്മപുത്രരോട് മാതലി പറഞ്ഞു, ഇന്ദ്രനെപ്പോലെ തന്നെ പൂജിക്കപ്പെടേണ്ടുന്ന ഒരാളാണ് മാതലി. തേരാളിയായി എന്ന് മാത്രമേ ഉള്ളൂ. മാതലിയെ പൂജിക്കാനുള്ള ശ്രമങ്ങളെല്ലാം ആരംഭിച്ചപ്പോൾ ആരംഭം കൊണ്ട് തന്നെ പൂജയായി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് പോകാൻ തിടുക്കമുണ്ടെന്ന് സൂചിപ്പിച്ചു. അദ്ദേഹം ഇവരെ അനുഗ്രഹിച്ചിട്ട് മടങ്ങിപ്പോവുകയും ചെയ്തു. പിന്നെ Arjuna നോട് എല്ലാവർക്കും എന്താണ് ചോദിക്കാനുള്ളത്? ആ സ്വർഗത്തിലെ വിശേഷങ്ങളാണ്. അവരുടെ ഭാവനയിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന സ്വർഗത്തിൽ ഏതെല്ലാം തരത്തിലുള്ള അനുഭവപരമായ വിശേഷങ്ങളാണുള്ളത്. അത് സ്വർഗത്തിൽ പോയ ആരും മടങ്ങി വന്ന് ഇവർ കണ്ടിട്ടില്ല. അതുകൊണ്ട് സ്വർഗത്തിലെ വിശേഷം എന്താണെന്ന് സ്വർഗത്തിലെ വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് നാരദ മഹർഷി വരുമ്പോൾ കൊണ്ടുവന്ന് കൊടുക്കും എന്നുള്ളതല്ലാതെ അവിടെ പാണ്ഡു സുഖമായിട്ടിരിക്കുന്നു, അവിടെ ശന്തനു സുഖമായിട്ടിരിക്കുന്നു, അവിടെ യയാതി സുഖമായിട്ടിരിക്കുന്നു, ഇവരുടെ പൂർവികന്മാർ ഒക്കെ സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത കിട്ടും എന്നതൊഴിച്ചാൽ ഒരു സചിത്ര വിവരണം ഒരിക്കലും സ്വർഗത്തെക്കുറിച്ച് ഇവർക്കാർക്കും ലഭിച്ചിട്ടില്ല. അപ്പോഴാണ് അഞ്ച് വർഷം സ്വർഗത്തിൽ താമസിച്ചിട്ട് ഈ ഗൾഫിൽ പോയി ലീവ് കിട്ടി, ദുബായിൽ പോയി ലീവ് കിട്ടി വന്നിരിക്കുന്നത് പോലെ ഇദ്ദേഹം വന്നിരിക്കുക. ധർമ്മോത്തർ ആദ്യം ചോദിച്ചത്, എന്തൊക്കെ ദിവ്യായുധങ്ങളാണ് നീ സമ്പാദിച്ചത് എന്ന് ചോദിച്ചു. ധർമ്മോത്തറിലെ രാഷ്ട്രതന്ത്രജ്ഞൻ ഉണരുകയാണ്. അതോ അവിടെ പോയി കറങ്ങി നടന്നു വന്നിരിക്കുക. അദ്ദേഹം ഇതിനു മുമ്പ് ഒരു വർഷത്തെ തീർത്ഥയാത്രയ്ക്ക് പോയിട്ട് ആ മുഴുവനും ഒരു വിവാഹ യാത്രയായിരുന്നു.
വിവാഹയാത്രയായി.
അപ്പം അത് മനസ്സിൽ കിടപ്പുണ്ട്, പുറത്ത് കാണിക്കാതെ ചോദിച്ചു, എന്തൊക്കെ ദിവ്യായുധങ്ങളാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്? എല്ലാ ദേവന്മാരും നിന്നെ അനുഗ്രഹിച്ചുവോ? ദേവേന്ദ്രൻ പിതാവും കൂടിയായതുകൊണ്ട് നിനക്ക് എന്തെല്ലാം വിശിഷ്ടമായ ദിവ്യായുധങ്ങൾ തന്നു? എന്തൊക്കെ സംഭവങ്ങളാണ് ഈ അഞ്ച് വർഷം കൊണ്ട് അവിടെ നടന്നത്? അതിനെല്ലാം മറുപടി കേൾക്കുന്നതിന് വേണ്ടി എല്ലാവരും കൂടി വളഞ്ഞിരുന്ന് ഇദ്ദേഹം സ്വർഗത്തിലെ വിശേഷങ്ങൾ പറയാൻ തുടങ്ങി. ആദ്യം പറഞ്ഞത് നിവാ നിവാത കവച കാലകേയന്മാരുടെ വധമാണ്. നിവാത കവചന്മാർ എന്ന് പറഞ്ഞാൽ വായു കടക്കാത്ത വിധത്തിലുള്ള നിവാതം, വായുവില്ലാത്തത്, വായു കടക്കാത്ത വിധത്തിലുള്ള ചട്ട ധരിച്ചവരാണ്. എന്നുവെച്ചാൽ അവർക്ക് ജന്മനാ ഉള്ള ചട്ടയാണ് എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള ചട്ട സംരക്ഷണ കവചമായി ധരിച്ച് സദാ യുദ്ധസന്നദ്ധരായിരിക്കുന്ന ഒരു അസുരവർഗമാണ് നിവാത കവചന്മാർ.
അവരെ അത് അവരുടെ ഈ യുദ്ധതന്ത്ര സംബന്ധമായി കിട്ടിയിരിക്കുന്ന പേരാണ്. കാലകേയന്മാരെന്നാണ് അവരുടെ അവരെ മൊത്തത്തിൽ പറയുന്നത്. കാലകേയൻ്റെ വംശത്തിൽ ജനിച്ചവരായതുകൊണ്ട് കാലകേയന്മാർ എന്നവരെ പറയുന്നു. അവരുടെ സവിശേഷത പറഞ്ഞു. ധർമ്മപുത്രരുടെ ആഗ്രഹമനുസരിച്ച് അദ്ദേഹം ആദ്യം പറഞ്ഞത്, എനിക്ക് വർച്ചസ് എന്ന പേരിൽ ശരീരരക്ഷകമായ ഒരു കവചം കിട്ടിയിരിക്കുന്നു. പിന്നെ അമ്പുകളോ ആയുധങ്ങളോ ഏറ്റ് മരിക്കുന്നതിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു സുവർണ മാല്യം കിട്ടിയിരിക്കുന്നു. അത് കഴുത്തിൽ കിട കിടക്കുന്നുണ്ട്, മാല്യം കിട്ടിയിരിക്കുന്നു. പിന്നെ ദേവദത്തം എന്ന ദിവ്യമായ ശംഖ് ലഭിച്ചിരിക്കുന്നു. ഇത്രയും ലഭിച്ചിട്ടുണ്ട്. ഇത് എന്തിനുപകരിക്കുന്നതാണ്? യുദ്ധത്തിലെ നായകനാകാൻ ഉപകരിക്കുന്നതാണ്. അപ്പോൾ യുദ്ധത്തിൽ ധർമ്മപുത്രർക്ക് അതിൽ നിന്ന് കിട്ടിയ സന്ദേശം എന്താണ്? യുദ്ധത്തിൽ Karna ഇവനെ കൊല്ലാൻ പോകുന്നില്ല. Karna എന്തുണ്ട്? Karna ജന്മസിദ്ധമായ കവചമുണ്ട്. അതാര് കൊടുത്തതാണ്? അത് മറ്റൊരു ദേവൻ കൊടുത്തതാണ്. അപ്പം അദ്ദേഹത്തിന് തനിയെ ഒരു പുഞ്ചിരി വിടർന്നു മുഖത്ത്. Karna നെയാണ് പേടി. Karna നെ ഓർത്തിട്ട് പതിമൂന്ന് വർഷവും ഉറക്കത്തിൽ ചാടി എഴുന്നേറ്റു എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്. Karna കർണഭീതി കൊണ്ട് ഉറക്കം വരുന്നത് തന്നെ വളരെ താമസിച്ച്, അങ്ങനെ താമസിച്ചുറക്കാൻ വന്നാൽ തന്നെ ഇടയ്ക്ക് ഞെട്ടി ഉണരും. അങ്ങനെ ഇദ്ദേഹത്തിന് മാനസികമായി മാനസികമായ നിത്യഭീതിയായിരുന്ന Karna നെ വെല്ലാൻ ഇവന് കഴിയും എന്ന് അദ്ദേഹം ഉറപ്പിച്ചു. നേരത്തെ ആ ഉറപ്പുണ്ടായിരുന്നില്ല. എന്താ ഉറപ്പുണ്ടായിരുന്നില്ലാത്തത്? അരങ്ങേറ്റ സമയത്തത് മനസ്സിലായി. ഇവരെല്ലാവരും അഭ്യാസങ്ങൾ വേദ ആയുധാഭ്യാസങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം ആയുധാഭ്യാസത്തിൽ അവർ നേടിയ പരിശീലനത്തിൻ്റെയും വിദ്യയുടെയും ശുദ്ധി പ്രകടിപ്പിക്കാനുള്ള രംഗവേദിയിൽ പ്രകടിപ്പിച്ചപ്പോൾ ഒരു കാര്യം ബോധ്യമായി. Arjuna ന് എന്തെല്ലാം തരത്തിലുള്ള ആയുധങ്ങൾ വശമാണോ ആ ആയുധങ്ങളെല്ലാം Karna നും വശമാണ്. അത് Arjuna നോളമോ ഒരു പക്ഷേ Arjuna നേക്കാൾ പ്രയോഗവേഗത്തിലോ അത് അന്യരുടെ മേൽ അയക്കാനും ഇദ്ദേഹത്തിന് Karna ന് സാധിക്കും എന്ന് ധർമ്മപുത്രർക്ക് ഉറപ്പായി. പിന്നെ അദ്ദേഹം ആലോചിച്ച് നോക്കുമ്പോൾ എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം? Karna നെ കൊല്ലാൻ സാധ്യമല്ല ആർക്കും, വേണമെങ്കിൽ പരാജയപ്പെടുത്താമെന്നേ ഉള്ളൂ. ഈ ചട്ടയും കുണ്ടലവും ജന്മനാ ജന്മസിദ്ധമായ പൊൻചട്ടയും കുണ്ടലവും ഉള്ളിടത്തോളം കാലം Karna നെ ആർക്കും നിഹനിക്കാൻ സാധ്യമല്ല. അതും ധർമ്മപുത്രർക്ക് ബോധ്യമുണ്ട്. അതിന് പകരം Arjuna നൊന്നുമില്ല.
അങ്ങനെ ഒരു ദിവ്യമായ സംരക്ഷണ കവചത്താൽ സുരക്ഷിതനല്ല Arjuna. ആ ആശങ്കയ്ക്ക്, ആ ഭീതിക്ക് ഒരു പരിഹാരമായി, ഒരു പ്രതി സംസ്കരണ രീതിയായി. ഇത് ദേവേന്ദ്രൻ കൊടുത്തതാണ്. അപ്പോൾ ആര് കേമനായി? അപ്പോൾ Arjuna കേമനായി. പിന്നെ ദേവദത്തം എന്ന ശംഖ് കൊടുത്തു. ഈ ശംഖ് ഉൾപ്പെടെയാണ് അദ്ദേഹം പതിനഞ്ച് ആയുധങ്ങൾ അല്ലെങ്കിൽ പതി പതിനാല് ആയുധങ്ങൾ നേടി. ഈ ശംഖിൻ്റെ പ്രയോജനം എന്താണ്? ശംഖിൻ്റെ പ്രയോജനം, ഈ ശംഖിൻ്റെ നാദം കേട്ടാൽ കുതിരകളൊക്കെ നിശ്ചലമായി പോകും. ഇപ്പം ശത്രുപക്ഷത്തിലെ കുതിരകൾ തേരും വലിച്ചുകൊണ്ട് മുന്നോട്ട് ഓടി വരികയില്ല, കുതിര അവിടെ തന്നെ നിൽക്കും. ഇതാണ് ശംഖിൻ്റെ പ്രത്യേകത. അതും വലിയൊരു വിജയ ചിഹ്നമായി അദ്ദേഹം എടുത്തു. സന്തുഷ്ടനായി. ഈ മൂന്ന് കാര്യം കേട്ടപ്പോൾ തന്നെ സന്തുഷ്ടനായി. ഇത്രയുമേ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ വേണ്ടിയിരുന്നുള്ളൂ. ഈ ദിവ്യായുധങ്ങളൊന്നും കുരുക്ഷേത്ര യുദ്ധത്തിൽ പ്രയോഗിച്ചിട്ടുമില്ല. അതൊരു കരുതൽ, സംരക്ഷണ കവചം എന്ന നിലയിൽ സൂക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. റിസർവ് ആയുധങ്ങളാണതല്ല. എന്നിട്ട് എന്താണ് ഈ നിവാത കവചന്മാരുടെ പ്രത്യേകത? അവിടെ ശക്തി സമുദ്രം എന്നൊരു സമുദ്രമുണ്ട്. ഈ ശക്തി സമുദ്രത്തിൻ്റെ വിശാലമായ കുക്ഷിയിൽ ഒളിച്ചിരിക്കുകയാണ് ഇവരുടെ പതിവ്. എത്ര പേരാണ് ഇവർ? മൂന്ന് കോടിയാണ്. മൂന്ന് കോടി കാലകേയന്മാർ ശക്തി സമുദ്രം എന്ന സമുദ്രത്തിൻ്റെ കുക്ഷിയിൽ, വയറ്റിൽ അവരൊളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ശക്തി സമുദ്രം എന്ന് പറയുന്നത് കാലകേയന്മാരെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുന്നത് പോലെയുള്ള സംരക്ഷണം നൽകുന്ന ഒരിടമാണ്. എന്താണ് ഈ ശക്തി സമുദ്രം? അതൊരു പ്രതീകമാണ്. ഈ മൂന്ന് കേ കോടി കാലകേയന്മാർ ഒരേ മനസ്സോടുകൂടി നിൽക്കുന്നതിൻ്റെ ശക്തിയാണ്. അവർ തമ്മിൽ ഭിന്നിപ്പില്ല. ഒരേ മനസ്സോടുകൂടി നിൽക്കുന്നതിൻ്റെ കേന്ദ്രീകൃതമായ ദുർഭിതമായ ശക്തി ഏകോപിതമായി പ്രയോഗിക്കാനുള്ള അവരുടെ കഴിവിനെയാണ് എന്തായിട്ട് രൂപണം ചെയ്തത്, എന്തായി സങ്കല്പിച്ചത്? ശക്തി സമുദ്രമായി സങ്കല്പിച്ചത്. അവരുടെ തന്നെ ശക്തിയുടെ ഗർഭപാത്രത്തിൽ ഒരാളുടെ ശക്തിയാകുമ്പോഴാണ് ചെറിയ ശക്തിയാകുന്നത്. എല്ലാവരുടെയും കൂടി ശക്തിയാകുന്ന ഖനീഭൂത ശക്തിയുടെ സംരക്ഷണത്തിൽ അവർ നിൽക്കുകയാണ്. അതിനെ സൂചിപ്പിക്കാനാണ് അവിടെ എന്ത് സങ്കല്പിച്ചുണ്ടാക്കിയത്? ഒരു ശക്തി സമുദ്രം സങ്കല്പിച്ചുണ്ടാക്കിയത്. ആ ശക്തി സമുദ്രം സങ്കല്പിച്ചുണ്ടാക്കിയിട്ട് ആ ശക്തി സമുദ്രത്തിന് വലിയൊരു വയറുണ്ടെന്നും പറഞ്ഞു. ആ ശക്തി സമുദ്രത്തിൻ്റെ വയറ്റിൽ ഇവർ സുരക്ഷിതരായിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ തേടി പിടിച്ച് കൊല്ലാൻ സാധ്യമല്ല. അവർ വരുന്നത് കാത്തു നിന്ന് കൊല്ലണം.
ഇതാണ് കാലകേയന്മാരുടെ പ്രത്യേകത. പിന്നെ അവർക്ക് ദേവേന്ദ്രൻ്റേതുപോലുള്ള അനേകം ദിവ്യായുധങ്ങളുണ്ട്. അവരെ ഒറ്റയ്ക്ക് നേരിടാൻ സാധ്യമല്ല. അവരെപ്പോഴും കൂട്ടത്തോടുകൂടിയേ വരൂ. പലപ്പോഴും ഉറക്കത്തിൽ വന്ന് ആക്രമിക്കുന്നവരാണ്. അവരുടെ പുരം ദേവേന്ദ്രൻ്റെ പുരത്തേക്കാളും വലുതും അത്ഭുതങ്ങൾ നിറഞ്ഞതും രമ്യമായ ഹർമ്മ്യങ്ങൾ നിറഞ്ഞതും സുരക്ഷിത പ്രദേശങ്ങൾ കൊണ്ട് സങ്കീർണവും അനേകം കോട്ടകൊത്തളങ്ങൾ ഉള്ളതുമാണ്. ഈ വിദ്രുമങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പടികളാണ് അവരുടെ ഹർമ്മ്യങ്ങൾക്കുള്ളത്. പലതരം രത്നം. അവരുടെ ഭിത്തികളെല്ലാം നവരത്ന ഖചിതമാണ്. ഇത്രയേറെ രത്നം എവിടെ നിന്ന് സംഘടിപ്പിച്ചു എന്ന് നമുക്ക് അത്ഭുതം തോന്നുന്നു വർണ്ണനയിൽ. അത്രയും ഏറെ രത്നമുണ്ടായിട്ടല്ല, ആ സമൃദ്ധിയെ വർണ്ണിക്കാൻ കണ്ടുപിടിച്ചിരിക്കുന്ന വർണ്ണനോപാധിയാണ്. അതുകൊണ്ട് അവരെ ഞാൻ തന്നെ ഭയപ്പെട്ടു പോയിട്ടുണ്ട് അവരുടെ ആ പത്തനം കണ്ടിട്ട്. പിന്നെ മാതലിയാണ് എനിക്ക് ധൈര്യം പകർന്നു തന്നത്, പിന്നെ ദിവ്യായുധങ്ങളും. എന്നിട്ട് പിന്നെ താൻ എന്ത് ചെയ്തു? സാഗരത്തിന് മുകളിൽ കൊണ്ടുപോയി തേര് നിർത്തി. അവിടെ നിന്നുകൊണ്ട് ഞാൻ അവരെ വെല്ലുവിളിച്ചു. ഞാൻ പല ആക്രോശങ്ങളും നടത്തി. അങ്ങനെയാണ് അവർ അവരുടെ ശക്തി സമുദ്രത്തിൻ്റെ കോട്ടകൾ തുറന്ന്, സംരക്ഷിത കോട്ടകൾ തുറന്ന്, ജലക്കോട്ടകൾ തുറന്ന് അവർ പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ഗംഭീരമായ യുദ്ധം. യുദ്ധത്തിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. മൂന്ന് കോടി കാലകേയന്മാരോട് ദേവന്മാർക്ക് വരെ കൊല്ലാൻ സാധ്യമല്ല. എന്തുകൊണ്ടാണ് കാലകേയന്മാരുടെയും നിവാതകവചന്മാരുടെയും അമ്മ പുലോമ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയിട്ട് തൻ്റെ മക്കൾക്ക് ദേവന്മാരിൽ നിന്നും രാക്ഷസന്മാരിൽ നിന്നും അതുപോലെയുള്ള ഉന്നത വർഗങ്ങളിൽ നിന്നൊന്നും മരണമുണ്ടാകരുത് എന്ന് വരം വരിച്ചിരിക്കുന്നു. അതിനുശേഷം അവർ സംഘടിതമായി വന്ന് ദേവന്മാരുടെ പുരം ആക്രമിച്ച് കീഴടത്തി കീഴടക്കി അതിൻ്റെ ചില അവരാഗ്രഹിക്കുന്ന തരത്തിൽ അതിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ട് അതിനവർ വേറെ പേരിട്ടു. സ്വർഗത്തിൻ്റെ ഭാഗമായിരുന്നു ഇത്, ബലമായി പിടിച്ചടക്കിയതാണ്. അമ്മയുടെ വരബലം കൊണ്ട് കൊല്ലപ്പെടായിക സിദ്ധിച്ചതിനാൽ ഇവർ സ്വർഗത്തിൻ്റെ ഒരു ഭാഗം പിടിച്ചെടുത്തിട്ട് അവിടെ താമസം ഉറപ്പിച്ചിരിക്കുക. അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ Arjuna ന് തോന്നി, ഈ ദേവന്മാരുടെ പത്തനത്തെക്കാളും മനോഹരമാണല്ലോ, ഭംഗി നിറഞ്ഞതാണല്ലോ, വിചിത്രമായ ശില്പചാതുരി കൊണ്ട് ഭംഗിപ്പെടുത്തിയിട്ടുള്ളതാണല്ലോ അസുരന്മാരുടെ പുരി. ഇതെങ്ങനെ സംഭവിച്ചു? മാതലിയാണ് പറഞ്ഞു കൊടുത്തത്. മാതലിയോട് ചോദിച്ചു, ഇതെങ്ങനെയാണ് ഇത്ര മനോഹരമായ പുരി ഇവർക്ക് നിർമ്മിക്കാൻ സാധിച്ചത്? ദേവന്മാരുടെ പുരി പോലും ഇത്രയും മനോഹരമല്ലല്ലോ, ഇത്രയും ചേതോഹരമല്ലല്ലോ, ഇതെങ്ങനെ സാധിച്ചെടുത്തു ഇവർ? മയൻ്റെ പ്രത്യേകത കൊണ്ടാണോ? പറഞ്ഞതല്ല, ഇതെല്ലാം സ്വർഗത്തിൻ്റെ ഭാഗമായിരുന്നു. അവർ ദേവേന്ദ്രനെയും ദേവന്മാരെയും തോൽപ്പിച്ചോടിച്ചിട്ട് അവർ പിടിച്ചെടുത്ത് ചെറിയ ഭേദഗതികൾ വരുത്തി എന്ന് മാത്രമേ ഉള്ളൂ. വരുത്തിയ ഭേദഗതികളുണ്ട് അതിനെ അനാകർഷമാക്കാനേ അവർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് അവരതിനെ വേറെ പേര് കൊടുത്തു, ഹിരണ്യപുരം. ആ അവരുടെ പഴയ നേതാവിൻ്റെ പേര് കൊടുത്തു, ഹിരണ്യകശിപുവിൻ്റെ പേര് കൊടുത്തിട്ട് ഹിരണ്യപുരം എന്ന പേരിൽ ഇത് പ്രവർത്തിക്കാൻ തുടങ്ങി. ഇതിനുള്ളൊരു പ്രത്യേകത, അവരുടെ ആഗ്രഹമനുസരിച്ച് ഈ പുരം കാമകമാണ്. ഇതിപ്പോൾ അന്തരീക്ഷത്തിൽ പറന്നു നടക്കട്ടെ എന്നവർ വിചാരിച്ചാൽ ഇത് അന്തരീക്ഷത്തിൽ പറന്നു നടക്കും. അന്തരീക്ഷത്തിൽ നിൽക്കട്ടെ എന്ന് വിചാരിച്ചാൽ ഇതിന് മറ്റേ സ്വിച്ചിൻ്റെയും പ്ലഗിൻ്റെയും വൈദ്യുതിയുടെയും ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും ഒന്നും ഒരു സഹായവും വേണ്ട. ഇലക്ട്രിസിറ്റി ബോർഡിൽ അപേക്ഷയും കൊടുത്ത് കാത്തിരിക്കണ്ട. മറ്റ് യന്ത്രങ്ങളുടെ ഒന്നും ഒരു സഹായവും വേണ്ട. ഒരു സഹായവുമില്ലാതെ നിസ്സഹായമായിട്ട് സഹായരഹിതമായിട്ട് ഇത് അവരാഗ്രഹിക്കുന്നത് പോലെ ചലിച്ചുകൊണ്ടിരിക്കും. പറയുക പോലും വേണ്ട, ഉള്ളിൽ ആഗ്രഹിച്ചാൽ മതി. ഉള്ളിൽ ആഗ്രഹിച്ചാൽ ഉടനെ ഈ പുരം ഇത് പിടിച്ചെടുക്കും, ഇവരിങ്ങനെ ആഗ്രഹിക്കുന്നു എന്ന്. അതനുസരിച്ച് തനിയേ പുരം ഇവരാ ഇവരാഗ്രഹിക്കുന്നതനുസരിച്ചുള്ള പ്രവൃത്തികൾ ചെയ്തുകൊള്ളും. ഇതാണ് ഹിരണ്യപുരത്തിൻ്റെ പ്രത്യേകത. പിന്നെ അവിടെ ഇവർക്ക് ഇവരെല്ലാവരും കുടുംബമായിട്ട് ജീവിക്കുന്നു അവരുടെ ഭാര്യമാരോടുകൂടി. അവരുടെ ഭാര്യമാർ ഓടി വരുമ്പോൾ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് അനേകം പർവ്വതത്തിലേക്ക് അനേകം അശ്മവർഷം ചെയ്യുന്നതുപോലുള്ള ശബ്ദമാണ്. കിലുക്കം. എന്തിൻ്റെ കിലുക്കമാണ്? ആഭരണങ്ങളുടെ കിലുക്കം. ശരീരം മുഴുവൻ ആഭരണമാണ്. അതുകൊണ്ട് വേഗത്തിൽ നടന്നാൽ കിലുങ്ങും. ആ വിധത്തിലാണ്. എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ഈ അസുര സുന്ദരിമാരുടെ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളുടെ കിലുകിലാരവമാണ്. ക്ഷണക്ഷണൽക്കാരം എന്ന പ്രയോഗം വ്യാസൻ്റെ. അതെനിക്ക് വളരെ അത്ഭുതകരമായി തോന്നി. മനുഷ്യൻ ഇത്രയേറെ ആഭരണങ്ങൾ അണിയുന്നത് എന്തിനാണ് എന്നെനിക്ക് അത്ഭുതം തോന്നി.
അവിടെയും സ്വർണ്ണക്കടകൾ ധാരാളം ഉണ്ടായിരുന്നിരിക്കാനാണ് ന്യായം എന്ന് തോന്നത്തക്ക വിധത്തിലാണ് ഇവരുടെ ആഭരണം അണിയൽ. അതിമനോഹരമായ വർണ്ണനാണ് ഈ അസുര സ്ത്രീകളുടെ ഓട്ടവും. അങ്ങനെ അവർ ഓടുമ്പോഴുള്ള, എപ്പോഴാണ് ഓടിയത്? ഇവർ തോക്കാൻ തുടങ്ങിയപ്പോഴാണ്. ഭർത്താക്കന്മാർ തോക്കാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞുങ്ങളെയും വാരിയെടുത്തുകൊണ്ട് ഇവർ ഓട്ടം തുടങ്ങി അസുര സ്ത്രീകളെ. അപ്പോഴാണ് ഇതിൻ്റെ കിലുക്കം. Arjuna യുദ്ധം മറന്ന് ഈ കിലുക്കവും കേട്ടുകൊണ്ട് വന്നു. കലാകാരനാണല്ലോ, നൃത്തം പഠിച്ചിട്ടുണ്ടേ, നൃത്തവും ഗീതവും വാദ്യവും മൂന്നും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സംഗീതം അഭ്യസിച്ചിട്ടുണ്ട്. നൃത്ത നൃത്ത ഗീത വാദ്യങ്ങളിലുള്ള താല്പര്യം കൊണ്ട് ഇവരോടിയപ്പോഴുണ്ടായ കിലുക്കത്തിൻ്റെ ഒരു ആ ഓട്ടത്തിനൊരു താളമുണ്ടാകും. ഭീതിയോടുകൂടി ഓടുന്ന ഓട്ടമാണ്. അപ്പോൾ എല്ലാവരുടെ ഓട്ടത്തിനും ഒരേ താളമായിരിക്കും. ആ ഒരേ താളത്തിലുള്ള കിലുക്കമാണ് ഈ കേൾക്കുന്നത്.
ഈ യുദ്ധം നടക്കുമ്പോൾ യുദ്ധത്തിന് സമീപത്തൊക്കെ നോക്കാൻ Arjuna അത്ര ലാഘവത്തോടെയാണ് യുദ്ധം ചെയ്യുന്നത് Arjuna. എന്ന് വെച്ചാൽ അതിലൊരു
ദിവ്യായുധങ്ങൾ പ്രയോഗിക്കുകയല്ലേ ഒന്നത്. ആ ഒറ്റ പ്രാവശ്യം നോക്കിയാൽ മതി. ഇപ്പോൾ വളരെ സ്പീഡിൽ കാറോടിച്ചു കൊണ്ടുപോകുന്ന ഡ്രൈവർ മിടുക്കനാണെങ്കിൽ ഇടയ്ക്ക് അവൻ സൈഡിലേക്ക് നോക്കി എന്തെങ്കിലും കാര്യം മനസ്സിലാക്കുകയും ചെയ്യും, കാർ ആ വഴിക്ക് തന്നെ പോവുകയും ചെയ്യും. അപ്പോൾ അത് കാറിൻ്റെ ഓട്ടത്തിലെ സൂക്ഷ്മത കുറവായി നമുക്ക് പറയാൻ ഒക്കുമോ? പിന്നെ എവിടെയെങ്കിലും പോയി ഇടിക്കുന്ന അവനിരുന്ന് ഉറങ്ങുമ്പോഴാണ്. മൂന്ന് നാല് ദിവസമായിട്ട് തന്നെ പണിയായിട്ട് ഇരിക്കുകയായിരിക്കും, അതിൻ്റെ ക്ഷീണവും ഉണ്ടാകും. ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് ചെറിയൊരു കാറ്റും കൂടി കിട്ടിക്കഴിയുമ്പോൾ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയിട്ടാണ് ഈ പോയി ഇടിക്കുന്നത്. അല്ലാതെ ഡ്രൈവിങ്ങിലെ സൂക്ഷ്മത കുറവുണ്ടല്ലോ, ഒരു ഡ്രൈവർക്കും ആ തരത്തിലുള്ള സൂക്ഷ്മത കുറവുണ്ടാകില്ല. പിന്നെ ഇത് ട്രാഫിക് റൂൾസ് പാലിക്കാതിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അത് പാലിക്കരുത് എന്ന നിലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന റൂൾസാണെന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് അത് ഡ്രൈവർ ലംഘിക്കുന്നത്. അത് ലംഘിക്കരുതെന്ന് ആരെങ്കിലും ഇവിടെ ശഠിക്കുന്നുണ്ടോ? ആരും ശഠിക്കുന്നില്ല. കുറച്ച് അപകടങ്ങളുണ്ടാകുമ്പോൾ ഒരു പോലീസുകാരൻ കുറേ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് ഒരു സമ്മേളനം നടത്തും. അത് കഴിഞ്ഞാൽ ആ പോലീസുകാരൻ അയാളുടെ കാര്യത്തിന് പോകും. അത് ചെൽ അത് കഴിഞ്ഞ് ചെല്ലുമ്പോഴായിരിക്കും ട്രാൻസ്ഫർ ഓർഡർ വന്ന് കിടക്കുന്നത്. അപ്പോൾ അവൻ്റെ സമ്മേളനം തീർന്നില്ലേ? ആ അപ്പോൾ ഒരു വിദഗ്ധന്, ഒരു അതിവിദഗ്ധന്, ഒരു വൈദഗ്ധ്യത്തിൻ്റെ അവതാരത്തിന് ഇത്തരം ലാഘവങ്ങൾ സാധ്യമാണ്. പിന്നെ ഇതുപോലെ നമ്മുടെ ഇതുപോലെ ഒരുപാട് നേരം നോക്കിക്കൊണ്ട് നിൽക്കണ്ട. ഒറ്റ നോട്ടത്തിൽ കാര്യം മനസ്സിലാക്കത്തക്ക വിധത്തിൽ ഉള്ള ഇൻ്റലിജൻസ്, ബ്രൈറ്റ്നസ്, ബുദ്ധി കൂർമ്മ, നമുക്ക് തെറ്റിച്ച് പറയാം ബുദ്ധി കൂർമ്മത
അത് തെറ്റാണോ?
ഏ എന്നാണല്ലോ ഇപ്പോൾ പറഞ്ഞതിനർത്ഥം.
അത് തെറ്റാണോ? അല്ല, സാധാരണ പ്രയോഗിക്കുന്നത് ബുദ്ധി കൂർമ്മത എന്നാണ് കൂടുതൽ പ്രയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ അപ്പോൾ ബുദ്ധി കൂർമ്മതയുള്ള ആളാണ്. എന്താ ഇപ്പോൾ ശരി പറയുന്നത്? ബുദ്ധി കൂർമ്മതയുള്ള ആളാണ്. അതുകൊണ്ട് ഒറ്റ നോട്ടത്തിൽ കാര്യം മനസ്സിലാക്കും. അത് കേട്ടാലും അങ്ങനെ തന്നെ. ഒരു വാക്യം പറഞ്ഞാൽ ആ വാക്യത്തിൻ്റെ അർത്ഥമോ അതിൻ്റെ ഡിക്ഷണറി മീനിങ്ങോ അല്ല മനസ്സിലാക്കുന്നത്. ആ വാക്യം പറഞ്ഞവൻ്റെ ഉദ്ദേശം, ആ വാക്യം പറഞ്ഞവൻ്റെ വീട്ടിലെ സാഹചര്യം, അവൻ്റെ ഭൂതകാലം, ഇതൊക്കെ മനസ്സിലാക്കാൻ ആ വാക്യം സഹായിക്കും. ആ വാക്യം എന്താണ്? ആ വാക്യം അവൻ്റെ സ്വഭാവത്തിലേക്ക് കയറാനുള്ള വാതിലാണ്. അത്തരം വാക്യങ്ങളെ അത് പറയുന്നയാളിൻ്റെ, വചിക്കുന്നയാളിൻ്റെ, വചേതാവിൻ്റെ ഹൃദയഭാവങ്ങളിലേക്ക് കയറാനുള്ള താക്കോലായി ഉപയോഗിക്കാനുള്ള ബുദ്ധി സാമർഥ്യവും ഗ്രഹണ വൈഭവവും നമുക്കില്ലാത്തതിൻ്റെയാണ് പ്രശ്നം. Arjunan ഇത് നല്ലപോലെയുള്ള ആളാണ്. ഇത് ഏറ്റവും കൂടുതലുള്ള ആൾ അവരുടെ കൂട്ടത്തിൽ ധർമ്മപുത്രർ തന്നെയാണ്. അപ്പോൾ Arjunan ഇതെല്ലാം വർണ്ണിച്ച് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒഥല്ലോയുടെ അടുത്ത് ഒഥല്ലോയുടെ ധീരകൃത്യങ്ങൾ കേട്ടുകൊണ്ട് ഡെസ്ഡിമോണ ഇരുന്നത് പോലെ ആരിയ്ക്കും?
പാഞ്ചാലി ഇരിക്കും.
ആ ആ Draupadi ഇരിക്കും. ഇത് ഇങ്ങനത്തെ ഒരു ധീരകൃത്യമൊന്നും പറയാൻ ധർമ്മപുത്രർക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഈ അഞ്ചിലൊന്ന് ഭാര്യയെ കൊണ്ട് തൃപ്തിപ്പെട്ട് ഈ പരിപാടി നമുക്ക് പറ്റിയതല്ല എന്ന് വിചാരിച്ച് അദ്ദേഹം എന്നോട് ഉപേക്ഷ ഉപേക്ഷിച്ച് കളഞ്ഞത്. നമ്മുടെ വഴിയല്ല ഇത്. ഈ വഴിയിലൂടെ പോയി ഇവളെ ആകർഷിക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല. ഭീമൻ തടി കൊണ്ട് ആകർഷിക്കും, ഇദ്ദേഹം യുദ്ധ യുദ്ധവൈദഗ്ധ്യം കൊണ്ട് ആകർഷിക്കും, നകുലൻ സൗന്ദര്യം കൊണ്ട് ആകർഷിക്കും, സഹദേവൻ വാൾപ്പയറ്റിൻ്റെ കൈമത്തം കൊണ്ട് ആകർഷിക്കും.
മിടുക്കൊണ്ട്
സുന്ദരനുമാണ്, ഇത് നിറം മങ്ങിയതാണെന്നേ ഉള്ളൂ, ആകർഷിക്കും. നിറം മങ്ങിയതിൻ്റെയാണ് സൗന്ദര്യക്കുറവ്. ഇവർ എങ്ങനെ ഉണ്ടായവരാണ്? ഇവരാണ്, ഇവരല്ല ഇരട്ട പ്രസവിച്ചതാണ്. ആദ്യം ഇരട്ട പ്രസവിക്കുക എന്ന് പറയുന്ന ചരിത്ര ദൗത്യം നിർവഹിച്ചത് സീതയായിരുന്നു. അപ്പം ആദ്യത്തെ ഇരട്ട പ്രസവിച്ച സ്ത്രീ ആരാണ് എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിച്ചെന്നാൽ നമുക്കൊരു ഉത്തരമായിട്ട് സീത എന്ന് പറയാം, ലവനെയും കുശനെയും.
സീതാന്ന് എഴുതാം.
എന്താ പറഞ്ഞു വന്നത്?
എന്നാ പാഞ്ചാലി ഇങ്ങനെ സമീപത്തിരുന്ന് ഇത് കേട്ടോണ്ടിരുന്നു.
ആ ഇത് ഇത് കേട്ടുകൊണ്ടിരിക്കുക. അത് വലിയൊരു ആകർഷണമാണ്. നമ്മുടെ കോഴി പോയി പോര് ജയിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എന്നതാണ്. ഈ ഡെസ്ഡിമോണയ്ക്ക്, അതിസുന്ദരിയായിരുന്ന ഡെസ്ഡിമോണയ്ക്ക് ഈ കറുത്ത ബെനീഷ്യൻ മൂറിനോട് പ്രേമം തോന്നാനുള്ള കാരണം, പിന്നെ അദ്ദേഹം കേരള സർവീസ്, കേരളത്തിൻ്റെ പട്ടാളത്തിലായിരുന്നെങ്കിൽ, റിസർവ് പോലീസിലോ മറ്റായിരുന്നെങ്കിൽ അദ്ദേഹം റിട്ടയർ ചെയ്യാനുള്ള പ്രായം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് വെറും കന്യകയായ ഡെസ്ഡിമോണ കയറി അദ്ദേഹത്തെ പ്രേമിക്കുന്നതും അദ്ദേഹത്തിനോട് ഒളിച്ചോടി പോകുന്നതും ഈ ധീരകൃത്യങ്ങളോടുള്ള കമ്പമാണ്. അതുകൊണ്ടത് ഒരു ഉള്ളിൽ തട്ടിയ യഥാർത്ഥമായ പ്രണയമായിരുന്നു എന്ന് പറയാൻ നിവൃത്തിയില്ല. അതിൽ വലിയ പാളിച്ചകളൊന്നും പിന്നീട് ഡെസ്ഡിമോണ കാണിച്ചില്ലെങ്കിലും, കാണിക്കാഞ്ഞത് എന്താണ്? അങ്ങനെ പാളിച്ച കാണത്തക്ക വിധത്തിലുള്ള കാലദൈർഘ്യത്തോളം ജീവിക്കാൻ ഇടകിട്ടിയില്ല. ഇപ്പം ലെനിൻ, എനിക്ക് തോന്നിയിട്ടുള്ളത് ലെനിൻ ഒരു സ്റ്റാലിനായി മാറുമായിരുന്നു, അധികകാലം ജീവിച്ചിരിക്കാഞ്ഞുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ലെനിനോട് ഇപ്പോഴും നമുക്കൊരു പ്രതി പ്രതിപത്തി നിൽക്കുന്നത്. പിന്നെ മാത്രമല്ല, ഭരണം കിട്ടി ഏതാണ്ട് ഒരു വർഷത്തോളം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം രോഗിയായി വീഴുകയും ചെയ്തു. അതുകൊണ്ട് ലെനിൻ സ്റ്റാലിനായി മാറാനുള്ള ഉള്ള കാലത്തിൻ്റെ അവസരം അദ്ദേഹത്തിന് കിട്ടിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഡെസ്ഡിമോണയ്ക്ക് ഇദ്ദേഹത്തോട് വെറുപ്പ് തോന്നാവുന്ന അത്രയും കാലം അവർ രണ്ടുപേരും കൂടി ഒന്നിച്ച് ജീവിച്ചില്ല. ഇപ്പോൾ ധീരകൃത്യങ്ങളോടുള്ള ഒരു സ്ത്രൈണമോ അല്ലെങ്കിൽ പിപാസാപരമോ ഉത്കണ്ഠാനിർഭരമോ ആയ ഒരു ഭാവത്തോടു കൂടി ഇതെല്ലാം കേട്ടിട്ട് മതിയാകുന്നില്ലെന്നോ ഇനി രാത്രി പ്രത്യേകമായിട്ട് ചോദിക്കാം എന്നുള്ള നിലയിൽ കാത്തുകൊണ്ടിരിക്കുകയാണ് പാഞ്ചാലി.
Arjunan നല്ലൊരു വർണ്ണനാസമർത്ഥനായിരുന്നു, ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായി വർണ്ണിക്കാൻ.
ആര്?
Arjunan
Arjunanല്ലോ വർണ്ണിക്കുന്നത്
അല്ല, ഈ Arjunan എന്നുള്ള കഥാപാത്രം.
ആയിരുന്നു. ആ കാരണം ഈ യുദ്ധം നിവാത കവച കാലകേയന്മാരുമായിട്ട് ഉണ്ടായ യുദ്ധം Arjunaniലൂടെയാണ് വർണ്ണിക്കപ്പെടുന്നത്. അല്ല, വ്യാസൻ നേരിട്ട് വർണ്ണിക്കുകയല്ല, അല്ലെങ്കിൽ വൈശമ്പായനൻ പറയുകയല്ല, ലോമശൻ പറയുകയല്ല, Arjunanാണ് ഈ യുദ്ധം മുഴുവൻ വർണ്ണിക്കുന്നത്. അപ്പോൾ Arjunanൻ്റെ വീക്ഷണത്തിൽ നിന്നുകൊണ്ടാണ് ഇത് വർണ്ണിക്കുന്നത്. അതുകൊണ്ട് അത് വളരെ പുഷ്കലമായൊരു വർണ്ണനയാണ്, ദുർമേധസ്സുള്ള വർണ്ണനയാണ്. മേധസ് ആവശ്യത്തിനുള്ള മേധസ്സല്ല, ആ സൗന്ദര്യത്തിൻ്റെ ദുർമേധസ് തിങ്ങി നിൽക്കുന്ന മാംസളമായ വർണ്ണനയാണ്. Arjunanൻ്റെ വീക്ഷണത്തിലൂടെ കാണുന്നുണ്ട് കൊണ്ടാണ്. Arjunanന് എന്തുള്ളയാളാണ്? വിഷയ താല്പര്യമുള്ളയാളാണ്. അതുകൊണ്ടൊരു വിഷയ താല്പര്യൻ്റെ ദൃഷ്ടിയിലൂടെ യുദ്ധം വർണ്ണിക്കുകയാണ്. അതുകൊണ്ടാണ് സ്ത്രീകൾ ഓടിയതും മറ്റും ഈ ഇദ്ദേഹം ഈ ഒറ്റ നോട്ടത്തിൽ കണ്ട് മനസ്സിലാക്കി വെച്ചിരി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വിഷയത്തിൽ താല്പര്യമുള്ള എന്നാൽ വിഷയ നിയന്ത്രണമുള്ള ഒരാൾ വർണ്ണിക്കുന്ന രീതിയിലാണ്. അതുകൊണ്ട് സുന്ദരമായ പദങ്ങളാണ് വാരിക്കോരി ചൊരിയുന്നത്. സുന്ദരമായ പദങ്ങളുടെ സ്ഥാനേ ഘടിതമായ സന്ദർഭോചിതമായ പദലാവണ്യ കൊഴുപ്പിൻ്റെ ഒരു ആഴിയാണ് ഈ വർണ്ണന.